ഹലോ ഗൈസ്, അമ്മ ചേമ്പലപ്പം ഉണ്ടാക്കുകയാണ്. അതായത് ചേമ്പല ഈ മാസം കഴിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് തന്നെ ചേമ്പല കൊണ്ട് ഒരപ്പം ഉണ്ടാക്കും. എന്ന് വെച്ചൊരു മാവ്, അരിമാവും പുളിയും എല്ലാം ചേർത്ത് അതിൽ മുളകും ഒക്കെ ഇട്ട് അരച്ചാണ് മാവ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഓരോ ഇല കഴുകി വൃത്തിയാക്കി വെച്ച് അതിലേക്ക് മാവ് തേച്ച് പിടിപ്പിക്കുകയാണ്. ഈ ഇല എടുക്കുമ്പോഴേക്കും കുറച്ച് പണിയൊക്കെ ഉണ്ട് കേട്ടോ. അതിന് നാരുണ്ടാവും ഇലയുടെ ബാക്ക് സൈഡിലായിട്ട്. അതെല്ലാം നന്നാക്കി ക്ലീൻ ചെയ്തെടുക്കണം. പിന്നെ ഓരോ ഇലയായിട്ട് കഴുകി കഴുകി എടുത്തിട്ട് വേണം നമുക്ക് ചേമ്പലപ്പത്തിനായിട്ട് ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. ഒരുപാട് പണിയുണ്ട്. അതിനുവേണ്ടി എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഇലകളാണ്. താഴെ വെക്കുമ്പോൾ വലിയ ഇല നോക്കി വെക്കണം, എങ്കിലേ നമുക്കത് മടക്കി എടുക്കാൻ പറ്റുള്ളൂ. അതിൽ ഓരോരോ ഇലയിലായിട്ട് അമ്മ മാവ് തേച്ച് തേച്ച് എടുക്കുകയാണ്. അതിനുശേഷം ലാസ്റ്റ് മടക്കി ഫോൾഡ് ചെയ്തിട്ടാണ് നമ്മൾ ഇത് ആവി കയറ്റിയാണ് വേവിച്ചെടുക്കുന്നത് ഈ അപ്പം. ഇലവർഗ്ഗങ്ങൾ കഴിക്കുന്നത് പൊതുവേ നല്ലതാണ്. പക്ഷേ ഈ ചേമ്പലയിൽ ഇരുമ്പ് സത്ത് കൂടി അടങ്ങിയിട്ടുള്ളത് കൊണ്ട് കുറച്ചും കൂടി ഗുണങ്ങൾ കൂടുതലാണ്. ഇത് ഞങ്ങളുടെ മുത്തശ്ശിയുള്ള കാലം മുതലേ ചേമ്പലപ്പം ഉണ്ടാക്കുമായിരുന്നു. അത് കണ്ടാണ് അമ്മയും പഠിച്ചത്. ഞങ്ങളോടും പറയും അമ്മ, ഇനിയുള്ള കാലത്ത് നിങ്ങൾ വേണം ഇത് ഉണ്ടാക്കാൻ. ഞങ്ങൾക്ക് കുറച്ച് ടഫും ടാസ്കുള്ള കാര്യമാണ്. പിന്നെ മാവരയ്ക്കുമ്പോൾ അതിനകത്ത് തേങ്ങയും കൂടി ചേർക്കും കേട്ടോ. ആ കാര്യം ഞാൻ പറയാൻ നേരത്തെ വിട്ടുപോയി. ഇനി മാവരയ്ക്കണ വീഡിയോ ഇതിനകത്ത് ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. അതും കൂടി ആകുമ്പോൾ ഒരുപാട് ലെങ്ത്തായി പോവും, അതുകൊണ്ടാണ് ഉൾപ്പെടുത്താതിരുന്നത്. ചേമ്പലപ്പത്തിന് മടക്കേണ്ട രീതിയുണ്ട്. അത് ഇതുപോലെ ഒരു വശത്ത് കൂടി ചരിച്ച് കൊടുത്തിട്ട് വേണം പിന്നെ അതിൻ്റെ മുകളിൽ മാവൊക്കെ തേച്ച് സെറ്റ് ചെയ്തെടുക്കാൻ. ഈ രീതിയിലാണ് ഫോൾഡ് ചെയ്യണത്. ആരെങ്കിലും ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് റോൾ ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റീം ചെയ്യാനായിട്ട് വെക്കണത്. അതിൻ്റെ പുറമേയും മാവ് തേച്ച് കൊടുക്കും. ഇത് മൊരിയിച്ച് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇത് ആവി കയറ്റി എടുത്തതിന് ശേഷം കട്ട് ചെയ്ത് മൊരിയിച്ചും കഴിക്കാറുണ്ട്. അതും നല്ല സ്വാദാണ്. കഴിച്ച് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കണേ. ദേ ഇപ്പം നമ്മളുടെ ചേമ്പലപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം. കുറച്ചധികം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊരപ്പം ചെയ്യാനായിട്ട് 10-25 ഇല വെച്ചിട്ടാണ് ഒരപ്പം ചെയ്തിരിക്കണത്. അത് എല്ലാവർക്കും കൂടി കൊടുക്കാൻ വേണ്ടിയാണ് കേട്ടോ ഇത്രയും ചെയ്തിരിക്കുന്നത്. നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് ആയി തണുത്തതിന് ശേഷമാണ് എടുത്തത്, അല്ലെങ്കിൽ കൈയെല്ലാം പൊള്ളും. അതുകൊണ്ട് ഒരേന്ന് മുറിച്ച് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഇത് ചേമ്പലപ്പം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് വെളിച്ചെണ്ണ കൂട്ടിയാണ് കഴിക്കേണ്ടത്. ഇത് മലയാളിമ വെളിച്ചെണ്ണ നല്ല ബോട്ടിലല്ലേ. നമുക്ക് അമ്മാമ്മക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്താലോ? കഴിച്ചു നോക്കൂ.
ഇതിന്റെ കൂടെ ഒരു കട്ടൻ ചായ ഉണ്ടെങ്കിൽ പൊളിച്ചേനെ. സൂപ്പർ.
കർക്കിടക മാസത്തിൽ ചേമ്പലപ്പം കഴിക്കുന്നത് വളരെ നല്ലതാണ്.
ഇതിന് ചേമ്പിലപ്പം എന്നും പറയും, പത്രവടയെന്നും പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ടാറ്റാ, ബൈ.